Back to 90s ഇന്ന് ഹരികൃഷ്ണൻസ് എന്ന സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. 90s കിഡ്സിന്റെ നൊസ്റ്റാൾജിയ എന്ന് പറയുമ്പോൾ ഹരികൃഷ്ണൻസ് എന്ന് പറയുന്ന സിനിമ നമുക്കതിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. മോഹൻലാൽ മമ്മൂട്ടി കൂട്ടുകെട്ട്, ഫാസിലിന്റെ സംവിധാനം എന്ന് പറയുമ്പോൾ ആ സിനിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ എങ്ങനെയായാലും 90s കിഡ്സിന് ഒരു നൊസ്റ്റാൾജിയ ഉണ്ട്. എന്താണ് നവീൻ്റെ അഭിപ്രായം?
90 കിഡ്സിനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് കൊമേഴ്ഷ്യലി വൻ ഹിറ്റായ ഒരു സിനിമയാണ് ഹരികൃഷ്ണൻസ്. അതിന് പ്രധാന കാരണം മോഹൻലാലും മമ്മൂട്ടി ഒരുമിച്ച് വരുന്നു എന്നുള്ളതാണ്.
അതെ,
അത് മാത്രമല്ല ഫാസിൽ എന്ന് പറയുന്ന ഒരു സംവിധായകനും ആ കാലത്ത് മണിച്ചിത്രത്താഴൊക്കെ കഴിഞ്ഞ് വരുന്നൊരു കാലഘട്ടമായതുകൊണ്ട്.
സംവിധായകൻ.
പക്ഷേ സിനിമേനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് കൊമേഴ്ഷ്യൽ ഭയങ്കര ഹിറ്റാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് പക്ഷേ ഇപ്പോൾ കാണുമ്പം അതൊരു ചിത്രം അല്ലെങ്കിൽ മണിച്ചിത്രത്താഴ് പോലെ ഒരു റീവാച്ചബിൾ സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ പാട്ടുകളൊക്കെ വരുമ്പോൾ ഹിറ്റാണെങ്കിലും സിനിമയെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളിപ്പോൾ കാണുമ്പോൾ ഒരു ക്രിഞ്ചടിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒരു നമുക്കൊരു മടുപ്പ് വരുന്ന പോലെയൊക്കെ ചിലപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് വിടാം എന്നുള്ള, അല്ലാതെ നമ്മൾ ഒരിക്കലും യൂട്യൂബിൽ പോയിട്ട് നമുക്കൊന്ന് കാണാം എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും harikrishnans കാണും എന്നെനിക്ക് തോന്നുന്നില്ല.
ആ ആ ആ അത് പക്ഷേ അതിൽ ഒരു ഫാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര അഭിമാനത്തോടു കൂടി ഫാസിൽ സംസാരിച്ചൊരു സിനിമയാണ് ഹരികൃഷ്ണൻസ്. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം പറയുന്ന തിരക്കഥ പഠനത്തിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്ന, പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഹരികൃഷ്ണൻസിൻ്റെ തിരക്കഥ നിങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോർഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം അത്ര അഭിമാനത്തോടെ പറയുന്നത് ഈ ക്രിഞ്ചടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നീട് ആവർത്തിച്ച് കാണുമ്പോൾ അയ്യോ വേണ്ടായിരുന്നു എന്ന് തോന്നിയ ഒരു കുറേ സിറ്റുവേഷൻസും ഡയലോഗും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ആ സിനിമയിൽ. പക്ഷേ ഫാസിലിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്കത് ക്ലിയർ ആയിരുന്നു. ഞാൻ പറയാം ആ സിനിമ എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത്. ഫാസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മോഹൻലാലിനെ കൊണ്ടുവന്ന സംവിധായകൻ, അപ്പോൾ മോഹൻലാലുമായിട്ടുള്ളൊരു സൗഹൃദം, പിന്നീട് മമ്മൂട്ടിയുമായിട്ട് ഉണ്ടായി വന്നൊരു സൗഹൃദം, അങ്ങനെ മോഹൻലാലും മമ്മൂട്ടിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ സൗഹൃദം ഉണ്ടായിരുന്നു. പക്ഷേ ആ സൗഹൃദത്തിൻ്റെ പുറത്ത് വന്നൊരു സിനിമയല്ല harikrishnans എന്ന് പറയുന്നത്. സുന്ദരകില്ലാടി എന്ന് പറയുന്ന സിനിമ നിർമ്മിച്ചത് ഫാസിലാണ്. ആ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഈ സിനിമേനെ കുറിച്ചുള്ള ആദ്യത്തെ ഒരു ടോക്ക് വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആൻ്റണി പെരുമ്പാവൂർ വന്നിട്ട് പ്രണവം ആർട്സിന് വേണ്ടിയിട്ട്, അതും പറയണം, പ്രണവം ആർട്സാണ് സിനിമ നിർമ്മിക്കുന്നത്, സുചിത്ര മോഹൻലാൽ ആണ് സിനിമ നിർമ്മിക്കുന്നത്. അപ്പോൾ പ്രണവ ആർട്സിന് വേണ്ടിയിട്ട് ഫാസിൽ സാർ ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫാസിൽ ചോദിക്കുന്നു, മോഹൻലാലാണല്ലോ നായകൻ. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ ഫാസിലിന് പെട്ടെന്ന് അതുവരെ ഉണ്ടായിരുന്ന മമ്മൂട്ടിനെയും കൂടെ ഇതിൽ ഇൻവോൾവ് ചെയ്യണം, മമ്മൂട്ടിയും മോഹൻലാലും ആയാലോ എന്ന് ചോദിച്ചപ്പോൾ ആൻ്റണി പെരുമ്പാവൂർ തിരിച്ചു ചോദിക്കുന്നത് മമ്മൂട്ടി സർ സമ്മതിക്കുമെന്ന്. മമ്മൂട്ടിയോട് ഞാൻ സംസാരിക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അങ്ങനെ പടം ഓണായി, അവർ സംസാരിച്ചു. പക്ഷെ കഥ എന്താണെന്ന് ആ തീരുമാനം എടുത്തപ്പോൾ ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ഫാസിലിൻ്റെ മനസ്സിലൊരു കഥയുണ്ടായിരുന്നു. ഹരികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തെ വെച്ചിട്ടൊരു സിനിമ, ഒരു അന്വേഷണാത്മക സിനിമ. അപ്പോൾ ഈ ഒരു കാര്യം മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് വരുന്ന ഒരു സിനിമ എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് എത്തിയപ്പോൾ ഫാസിൽ ആ കഥാപാത്രത്തെ സ്പ്ലിറ്റ് ചെയ്തു. ഹരികൃഷ്ണൻ എന്ന് പറയുന്ന ഒറ്റ കഥാപാത്രത്തെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഹരി കൃഷ്ണൻ എന്നാക്കി. നവീൻ പറഞ്ഞതുമാതിരി ഈ കഥാപാത്ര ഡയലോഗിൽ വരുന്ന ആ ഒരു ക്രിഞ്ചടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ, അതെന്താ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഥാപാത്രത്തിന് വേണ്ടി എഴുതിയ ഡയലോഗ് രണ്ടുപേരെ കുറിച്ച് കൊണ്ടും പറയിപ്പിക്കുമ്പോഴുള്ള ആ ഒരു ലാഗിലും ആ കാലത്ത് അത് ഫീൽ ചെയ്തില്ല. കാരണം ആ ഫാൻ ബേസ് അത്രയും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കാണുമ്പോൾ ഫാൻ ബേസ് കുറച്ചൊന്ന് അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാണുമ്പോൾ അത് മുഴച്ചു നിൽക്കും. അതാണ് അവിടെ സംഭവിച്ചത്.
അത് മാത്രമല്ല, ഇപ്പം അശ്വിനി പറഞ്ഞ ആ ഒരു ഇത് വെച്ചിട്ടാണെങ്കിൽ ഫാസിൽ ചെയ്തൊരു കാര്യമുണ്ട്. ഫാസിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
ആ ഒരു ധൈര്യം, അതായത് രണ്ട് സൂപ്പർ സ്റ്റാറുകളെ വെച്ചിട്ടാണ് ഒരു പടം എടുക്കുന്നത്.
ആ
ഒരാൾക്ക് വേണ്ടി ചെയ്ത സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റ് രണ്ട് സൂപ്പർ സ്റ്റാർക്ക് വേണ്ടി വീതിച്ചെടുക്കുക.
അതെ ആ
സംഭവം എന്ന് വെച്ചാൽ ആ ഫാൻ ഫൈറ്റും അതൊക്കെ അത്ര ഉയർന്ന ബാലൻസ് ചെയ്യാൻ പറ്റണം.
ബാലൻസ് ചെയ്യാൻ പറ്റി. സംവിധായകൻ ഫാസിലിനെ പോലെ ഒരു സംവിധായകന് മാത്രമേ അത് അത്ര ബാലൻസ് ചെയ്യാൻ പറ്റൂ.
അതെ, അത് മാത്രമല്ല ഈ രണ്ട് സൂപ്പർ സ്റ്റാറിനെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന വെച്ചാൽ ആ കാലത്ത് വലിയ പാടാണ്.
അത് വലിയൊരു അവരത്രയും കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു മമ്മൂട്ടീൻ്റെയും മോഹൻലാലിൻ്റെയും സിനിമകൾ അവരൊരു സ്റ്റാർഡം ആഘോഷിക്കുന്ന സമയത്ത് അവരെ ഒന്നിപ്പിക്കാൻ ഒരു സംവിധായകന് പറ്റി എന്ന് പറയുന്നത് ഒരു വിജയമായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ തമ്മിലുള്ള ആ സൗഹൃദമാണ്.
അല്ല, ഈ ഫാൻ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസ് നടത്തുന്ന ഫൈറ്റ് ഉണ്ട്.
ഒരു ഫൈറ്റ് ഉണ്ട് അവരുടെ സൗഹൃദത്തിനപ്പുറത്തേക്ക്.
ആ ഫൈറ്റ് തന്നെ അപ്പുറത്ത് ആ ഫൈറ്റിനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഈ സിനിമക്ക് കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇവർ അത്രയും നേരം ഫ്രണ്ട്സാണെന്ന് സിനിമ കണ്ട എല്ലാവർക്കും മനസ്സിലാവും.
അതെ
അല്ലാതെ ഇത്രയും ഇതിൽ ഇവർ, കാരണം ഒരാളെ കുറ്റം പറയുന്നുണ്ട് മുഖമൊക്കെ, മമ്മൂട്ടിയായാലും മോഹൻലാലും പരസ്പരം
അതെ അത് എഴുതാനുള്ള ധൈര്യം ഇവർ കാണിച്ചു, ഫാസിൽ കാണിച്ചു. അത് അവർ തമ്മിൽ പറയുകയും ചെയ്യുന്നു. അതായത് ഫാൻ ഫൈറ്റിൽ ഇവരെടുത്ത് കാണിക്കുന്ന കുറേ നെഗറ്റീവ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പം മമ്മൂട്ടി ഫാൻസ് പറയുന്ന മോഹൻലാലിൻ്റെ കുറേ കുറവുകൾ, മോഹൻലാലിൻ്റെ ഫാൻസ് പറയുന്ന മമ്മൂട്ടിയുടെ കുറവുകൾ, അത് അവരെന്നെ ഒരു സെൽഫ് ട്രോളായിട്ട്
പണ്ട് ട്രോളില്ലെങ്കിലും പണ്ട് ആ പേരില്ലെങ്കിലും ആ ട്രോളായിട്ട് വന്നു. അത് മാത്രമല്ല അതിലെല്ലാ ക്യാരക്ടേഴ്സിനും കൃത്യമായൊരു
വന്നു എന്നുള്ളത് പ്ലേസ്.
സ്ഥാനം കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടി മാത്രമല്ല, അതിൽ നായികയായിട്ട് വന്ന ജൂഹി ചൗളക്കും കൃത്യമായി, കാരണം ആ സമയത്ത് നായിക വേഷങ്ങൾക്ക് പ്രാധാന്യമില്ല എന്ന് പറയുമ്പോഴും ഇതിന് കൃത്യമായിട്ടൊരു പ്രാധാന്യം, അതായത് അന്യഭാഷയിൽ നിന്ന് ഒരു നായിക വരുന്നു, നായിക മാത്രമാണ് പരമാവധി ഉണ്ടാവുക.
ജൂഹി ചൗളക്കുണ്ട്. ആ ആ പ്രാധാന്യം. വെറൊരു നായിക എന്ന് പറയുന്ന അപ്പുറം ഒരു ഡെപ്ത് ഉണ്ടായിരുന്നു.
ആ കാലത്തും ജൂഹി ചൗളക്ക് നല്ലൊരു പ്രാധാന്യം അതിലുണ്ട്. കാരണം അതിൽ പറയുന്ന ഗുപ്തൻ, ആ ഗുപ്തൻ മെയിൻ ക്യാരക്ടറാണ്.
പ്രാധാന്യം. അതെ,
നമ്മൾക്ക് കുറച്ചേ അതിലുള്ളൂ എങ്കിലും കൊണ്ടുപോകുന്ന ഗുപ്തനാണ്.
കഥ കൊണ്ടുപോകുന്നത് ആ
ആ ഗുപ്തൻ്റെ അതേ പ്രാധാന്യം തന്നെ ഗുപ്തൻ്റെ ഫ്രണ്ട് ആയുള്ള ഈ നായികയുണ്ട്.
ഫ്രണ്ട് മീൻ. അത് പറഞ്ഞപ്പോൾ ഈ ഗുപ്തനെ കുറിച്ച് പറയണം. ഗുപ്തൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തത് റിയൽ ലൈഫിൽ അദ്ദേഹം ഗുപ്തനെ പോലെ ജീനിയസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഗുപ്തൻ മിൻസാര കനവ് എന്ന് പറയുന്ന സിനിമ നമ്മൾ മലയാളികളും ആഘോഷിച്ചിട്ടുള്ളൊരു സിനിമയാണ്. അത്രയും അതിലെ വെണ്ണിലവേ എന്നുള്ള പാട്ടൊക്കെ ആ സിനിമയുടെ സംവിധായകനാണ് രാജീവ് മേനോൻ. മാത്രമല്ല അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. മണിരത്നത്തിൻ്റെ ബോംബെ, ഗുരു പോലെയുള്ള സിനിമകൾ ഛായാഗ്രഹണം ചെയ്തിട്ടുള്ളത് രാജീവ് മേനോനാണ്. അദ്ദേഹം ഒരു പ്രൊഡ്യൂസറാണ്, ഗാനരചയിതാവാണ്, ഗായകനാണ്. റിയൽ ലൈഫിലും ഗുപ്തൻ എന്ന് പറയുന്ന കഥാപാത്രം എന്താണോ അതിൻ്റെ വേറൊരു വേർഷനാണ് രാജീവ് മേനോൻ. അദ്ദേഹം പ്രശസ്ത സംഗീതജ്ഞ കല്യാണി മേനോൻ്റെ മകൻ കൂടെയാണ്, അതും എടുത്ത് പറയണം. പിന്നെ ജൂഹി ചൗള ഈ സിനിമയിലേക്ക് വന്നത് മീൻ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു ഹരികൃഷ്ണൻസ് അവർക്ക് മിസ്സായ സിനിമകളിൽ ഒന്നാണെന്ന്. പക്ഷെ ഫാസിൽ എവിടെ അത് പറഞ്ഞു കേട്ടിട്ടില്ല. അവർ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പം മത്സരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു നായികയായിരിക്കണം എന്നുള്ളതിലായിരുന്നു ജൂഹി ചൗളയെ അപ്രോച്ച് ചെയ്തതെന്നാണ് പറഞ്ഞത്. അതിൽ വരുന്ന മറ്റ് കഥാപാത്രങ്ങളായിരുന്ന ഇന്നസെൻറ്റ്, നെടുമുടി വേണു,
എല്ലാം പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്. എല്ലാവർക്കും അതിൻ്റേതായ ഒരു പ്രാധാന്യം കൊടുത്തു.
അതെ, പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
നെടുമുടി വേണമൊക്കെ അസലായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, കുഞ്ചാക്കോ ബോബൻ ഒക്കെ ആയിട്ട് കഥാപാത്രങ്ങളെല്ലാം നമ്മളിപ്പോഴും ഓർത്തു വെക്കുന്നു. ഹരിയും കൃഷ്ണനെയും പോലെ സുദർശനെയൊക്കെ നമ്മളിപ്പോഴും ഓർത്തു വെക്കുന്നു.
അതെ, ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്ന പോലെ.
ഓർത്തു വെക്കുന്ന ആ ഒരു ഡയലോഗ് അത്, ചൂട് ചായ ഊതി ഊതി കൊടുക്കാനായിരുന്നു.
പിന്നെ അതിലെ പാട്ടുകളും ഗംഭീര പാട്ടുകളെല്ലാം.
അതെ, പാട്ടുകളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പാട്ടുകൾ അതിലിപ്പോൾ ഓർമ്മിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഇത് ആദ്യത്തെ ഗുപ്തൻ എഴുതിയ പാട്ടുകളാണ്. അതിൽ രണ്ടും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അതിലൊന്ന് ആ പാട്ടുകളെക്കുറിച്ച് പ്രത്യേകം പറയുന്നുണ്ട് ഫാസിൽ. ആദ്യത്തെ ഒരു പാട്ടിൽ അവർ രണ്ടുപേരും കാവ്യവേഷത്തിൽ വരുന്ന പൊന്നാമ്പൽ പുഴ, ആ പാട്ടിനെതിരെ ആ കാലത്ത് ഒരുപാട് വിമർശനങ്ങൾ വന്നിരുന്നു അത്രേ.
പൊന്നാമ്പൽ,
രണ്ട് നായകന്മാർ ഒരു നായികക്ക് വേണ്ടിയതാക്കും മത്സരിക്കുമ്പോൾ പാടാൻ പറ്റിയ പാട്ടാണോ എന്നുള്ള തരത്തിൽ.
ആ
പക്ഷേ അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗുപ്തൻ എഴുതിയ പാട്ടാണ് ഇവർ പാടുന്നത് എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഗുപ്തൻ തൻ്റെ കവിത അന്വേഷിച്ച് പോകുമ്പോഴുള്ള അതാണ് അതിൻ്റെ തീം, അതിൻ്റെ ആശയം, ആ പാട്ടിൻ്റെ ആശയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പാട്ട് കൈതപ്രം എഴുതിയ സന്ധ്യയെ മുൻനിർത്തിക്കൊണ്ട് നായികയെ സന്ധ്യയായിട്ട് സങ്കല്പിച്ചിട്ട് നായകന്മാർ ചന്ദ്രനും പൂജാബിംബം എഴുതുറന്നു.
പൂജാബിംബം,
അതാ കഥയും ആ പാട്ടിലുണ്ട്.
അത് ആ സിനിമയിലെ മൊത്തം കഥകളും ഏകദേശം ആ പാട്ടിലുണ്ട്.
അത് യാദൃശ്ചികമായിട്ട് വന്നെന്നാണ് ഫാസിൽ പറഞ്ഞിട്ടുള്ളത്. ഈ കഥ വേണം എന്ന് പറഞ്ഞിട്ട് എഴുതിയല്ല, പെട്ടെന്ന് ഇതാണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ കൈതപ്രം എഴുതി ഉണ്ടാക്കിയത് മഹാത്ഭുതമായിരുന്നു. പിന്നെ അവർ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം സമയമിതപൂർവ സായാഹ്നം എന്ന് പറയുന്ന പാട്ടിനെ കുറിച്ചിട്ടാണ്. ആ പാട്ട് സിനിമയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതായത് ആ സിനിമ കണ്ടവർക്ക് നമുക്കറിയാൻ പറ്റും ആ പാട്ടിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ട് എന്നുള്ളത്. സിനിമ പകുതി എത്തുമ്പം തന്നെ ആ പാട്ടിനെ വർണ്ണിച്ചിട്ട് പാട്ടിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, അത്രയും മനോഹരമായ കവിതയാണ് ഗുപ്തൻ എഴുതിയെന്ന്. അപ്പോൾ അത് അത്രയും മനോഹരമായിരിക്കണം. പക്ഷെ ആ ഷൂട്ട് തുടങ്ങിയപ്പോഴും ആ പാട്ട് എഴുതി തീർന്നില്ലിരുന്നു അത്രേ. അതായത് തിരക്കഥ പൂർത്തിയാക്കുന്നതിന് മുമ്പേ ഷൂട്ടിങ് തുടങ്ങി. ഷൂട്ടിങ് തുടങ്ങിയപ്പോഴും പാട്ട് എഴുതി കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന്. അപ്പോൾ അവസാനം കൈതപ്രത്തിന് ഈ പാട്ടിൻ്റെ ഈ ഡെപ്ത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ആശയം കിട്ടുന്നില്ല അത്രേ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം സ്വരങ്ങളൊക്കെ ചിട്ടപ്പെടുത്തി ഔസേപ്പച്ച സ്വരങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയതിന് ശേഷം പാട്ട് എഴുതാനുള്ള ആശയം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഫാസിൽ എന്തായി എന്ന് അന്വേഷിക്കാൻ പോയതാ. അപ്പോൾ ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, ആശയം കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഫാസിൽ വെറുതെ പറഞ്ഞു, സ്വരങ്ങളിലെ ആദ്യത്തെ സ്വരം ഏതാന്ന് ചോദിച്ചു അത്രേ. അപ്പോൾ സാ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തേതോ മ. എങ്കിലൊരു കാര്യം ചെയ്യ്, ആദ്യത്തെ അക്ഷരം സായും രണ്ടാമത്തെ അക്ഷരം മായും വെച്ച് നിങ്ങളൊരു പാട്ട് എഴുതുമെന്ന് പറഞ്ഞു. ഫാസിൽ തിരിച്ച് ലൊക്കേഷനിൽ എത്തുമ്പോഴത്തേക്കും കോള് വന്നു, പാട്ട് റെഡി എന്ന് പറഞ്ഞിട്ട്. ഫാസിൽ പ്രത്യേകിച്ചൊരു ഉദ്ദേശത്തോടു കൂടിയല്ല ആ അക്ഷരങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലും ആ അക്ഷരം വെച്ചിട്ട് കൈതപ്രം എഴുതിയ പാട്ടാണ് സായാഹ്നം.
സമയവേദപൂർവ്വ സായാഹ്നം.
ആ പാട്ടങ്ങ് ഹിറ്റായി. അതിൽ ആ ഒരു സ്വരങ്ങൾ വരുന്നിടത്തിലൊക്കെ കട്ട് ചെയ്യുന്നതൊക്കെ ഫാസിലിൻ്റെ തന്നെ തീരുമാനമായിരുന്നു. അത് കൈതപ്രത്തിനെയും ഔസേപ്പച്ചനെയും അത്ഭുതപ്പെടുത്തിയ ഒരു പോർഷനായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഈ സിനിമ പറയുമ്പോൾ തന്നെ പറയേണ്ടതാണ് അതിലെ വില്ലൻ ക്യാരക്ടറും.
അതെ, കഥാപാത്രങ്ങളിൽ
കാരണം കുറച്ച് മലയാളത്തിലെ കുറച്ച് സിനിമകളിൽ മാത്രമേ
പക്ഷെ വില്ലൻ്റെ ആ ഒരു മുഖം, ഫേസ് കട്ട്, ഡോക്ടർ, അത് അദ്ദേഹം പിന്നീട് ഒരു സിനിമയിലും
വില്ലൻ അങ്ങനെ കുറച്ച് ഒരു രണ്ടും മലയാളത്തിലെ 3-4 സിനിമകളിലെ അദ്ദേഹം ഉണ്ടായില്ല. പിന്നെ തമിഴിലെ കുറച്ച് സിനിമകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
ചെയ്തിട്ടുള്ളൂ. ബാബ് ചെയ്തിട്ടുണ്ട്,
പിന്നെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ സ്റ്റാറ്റസ് എന്ന് പോലും ആർക്കും അറിയില്ല.
അറിയില്ല. പിന്നീട് അപ്രത്യക്ഷ രാജീവ് മേനോനാണെങ്കിലും പിന്നീട് സിനിമകളിൽ അധികം കണ്ടിട്ടില്ല.
ആ പക്ഷേ അതെ അതെ,
തിരയുന്നൊരു ബാബുരാജൊക്കെ ആ കാലത്ത് വില്ലൻ, സഹവില്ലൻ റോളുകളായിരുന്നു.
സഹമില്ല റോളായിരുന്നു.
പിന്നീട് കോമഡിയിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹം മെയിൻ ക്യാരക്ടറിലേക്ക് എത്തിയിട്ടുള്ളത്.
ആ
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സിനിമക്ക് രണ്ട് ക്ലൈമാക്സ് വന്നൊരു ചരിത്രം ഹരികൃഷ്ണൻസ് തന്നെ സ്വന്തമായിരിക്കും. അതെങ്ങനെയാ ആ രണ്ട് ക്ലൈമാക്സ് വന്നേന്നുള്ളത് 20 വർഷങ്ങൾക്ക് ശേഷം ഒരു പുസ്തക പ്രകാശനത്തിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ, അത് രണ്ട് ക്ലൈമാക്സ് പറഞ്ഞാൽ രണ്ട് ക്ലൈമാക്സ് എടുത്തത്. ഇപ്പം എറണാകുളത്ത് തന്നെ ഒരു 3 തിയേറ്റർ ഉണ്ടെന്ന് വെച്ചാൽ ആ 3 തിയേറ്ററിൽ ഓരോ ക്ലൈമാക്സ് കൊടുക്കാനായിരുന്നു ഇവരാദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ ഡിസ്ട്രിബ്യൂഷൻകാർക്ക് പറ്റിയൊരു അബദ്ധമാണ്.
അബദ്ധം
അതായത് തെക്ക് ഭാഗത്ത് ഒരു ക്ലൈമാക്സും വടക്ക് ഭാഗത്ത് ഒരു ക്ലൈമാക്സായി. സത്യത്തിൽ അവരങ്ങനെയല്ല ഉദ്ദേശിച്ചത്. കാരണം മോഹൻലാൽ മമ്മൂട്ടി ഫാൻസിന് കുറച്ചും കൂടെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു, അതും കൊമേഴ്ഷ്യൽ വാല്യൂ കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്.
തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ അതെ, കൊമേഴ്ഷ്യൽ വാല്യൂ,
കുറച്ചും കൂടെ ഓടുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം.
നായികയെ കിട്ടുന്നവരാണല്ലോ നായകൻ.
ആ നായകൻ അതുകൊണ്ട് ആ കാലത്ത് നായിക കിട്ടുന്നവനാണ്, വിട്ടുകൊടുക്കുന്നവനല്ല, കിട്ടുന്നവനാണ് നായകൻ.
അതെ, നായകൻ.
അതുകൊണ്ട് ഇപ്പം എറണാകുളത്ത് ഒരു 2 തിയേറ്റർ ഉണ്ടെങ്കിൽ ഒരു തിയേറ്ററിൽ മോഹൻലാൽ നായകൻ, അടുത്ത തിയേറ്ററിൽ മമ്മൂട്ടി നായകൻ.
ആകെ
അപ്പോൾ ഏത് ഫാൻസിനാണ് അങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. പക്ഷേ പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് പറ്റിയൊരു അബദ്ധമായിരുന്നു അത്.
തീരുമാനിക്കുക എന്നുള്ളത് പറ്റിയൊരു അബദ്ധമാണ്.
തെക്കൻ കേരളത്തിൽ മൊത്തം ഒരാൾ നായകനായി, വടക്കൻ കേരളത്തിൽ മൊത്തം ഒരാൾ നായകനായി.
വടക്കൻ കേരളത്തിലെ മറ്റോ
അതുകൊണ്ട് പക്ഷേ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ ഒരു സിനിമയിലെ ഒരു സൗഹൃദം, അതായത് ഈ രണ്ട് മോഹൻലാലിൻ്റെ ആയാലും മമ്മൂട്ടിൻ്റെ ആയാലും സൗഹൃദം ആഘോഷിക്കപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്.
സിനിമയാണ്.
കാരണം അതുപോലത്തെ ഒരു അതെ, 2020 വരുന്ന സമയത്തും അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ട് തന്നെ എല്ലാ നടന്മാരും അതിലുണ്ട്.
അതിനുശേഷം വന്നിട്ടുണ്ടെങ്കിലും സംഘടന
അതിൽ രണ്ട് പേരാണ് മോഹൻലാലും മമ്മൂട്ടി എന്ന രീതിയിലാണ്.
മോഹൻലാൽ മമ്മൂട്ടി.
പക്ഷേ ഇപ്പോഴും ഈ harikrishnans പോലുള്ള സിനിമകളാണ് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഇഷ്ടം. അതിനുവേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകരാണ് മലയാളികൾ.
ഉറപ്പായിട്ടും അവരൊരുമിച്ചൊരു സിനിമ എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് അതൊരു ആഘോഷം തന്നെയാണ്. മലയാളത്തിൻ്റെ രണ്ട് നെടുന്തൂണുകൾ അവരൊരുമിച്ചൊരു സിനിമ വരിക എന്ന് പറയുന്നത് മലയാളികൾക്കൊരു ആഘോഷം തന്നെയാണ്. അങ്ങനെയുള്ള സിനിമ ഇനിയും സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.